ഞങ്ങൾ ഈ ജാഥയിൽ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് സ്വർണ്ണം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അതല്ല, ഇടതുപക്ഷത്തിനെതിരായിട്ട് വരുമെന്ന് കണ്ടപ്പോഴാണ് എല്ലാവരും വലിയ ആവേശത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ മുമ്പോട്ടേക്ക് വന്നത്. വലിയ ആവേശമായിരുന്നു. കാരണം അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, ഇടതുപക്ഷ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ സംഭവങ്ങളെല്ലാം മറിഞ്ഞ് തിരിഞ്ഞ് വന്നപ്പോൾ ഇപ്പോഴ് വലിയ കൊള്ള കൊടിമരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വന്നു എന്ന് ഞങ്ങൾ ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് പൂർണ്ണമായും സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ സ്വർണ്ണ കൊള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്ക് ഹൈക്കോടതിയുടെ പുതിയ വിധിയോടെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതൃത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ കൊടിമര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത് ദിവസത്തിനകം അന്വേഷണം നടത്തി വിജിലൻസിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കിട്ടണം എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തൊൻപത് ആളുകൾ അവർ അവരുൾപ്പെടെ നൽകിയിട്ടുള്ള സ്വർണം കാണാനില്ല എന്ന കാര്യം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പവൻ സ്വർണം കാണാനില്ലെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ് രേഖകൾ പ്രകാരം തന്നെ. അതല്ലാതെ ഒരുപാട് സ്വർണ്ണമുണ്ട് എന്നും പറയുന്നുണ്ട്. കാരണം ഒന്നിനും കൃത്യമായിട്ട് റെസീറ്റ് കൊടുത്തിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല, ഇത് വലിയ പണം പിരിച്ചിട്ടുണ്ട് കൊടിമരം മാറ്റുന്നതിൻ്റെ പേരിൽ. പക്ഷേ ആന്ധ്രയിലെ ഒരു ഫൊണിക്സ് കമ്പനിയാണ് ഇത് സ്പോൺസർ ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ പിരിച്ച പണം എവിടെ പോയി? കോടിക്കണക്കിന് റുപ്യ എവിടെ പോയി? അതുപോലെ തന്നെ സ്വർണവും പിരിച്ചിട്ടുണ്ട്. ആ സ്വർണം എവിടെയാണ് പോയത്? ഇതെല്ലാം ഏതാണ്ട് പത്ത് കിലോ ആണ്. ചെറിയ ചെറിയ സ്വർണ്ണമൊന്നുമല്ല, പത്ത് കിലോ സ്വർണം അതിലധികം പിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിരിച്ചതിൻ്റെ അകത്ത് കാ കിലോ അല്ല അര കിലോ കാണാനില്ല എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും കണക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി തന്നെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അന്നത്തെ ബോർഡ് എന്ന് പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനാണ്, പിന്നെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുമാണ്. ഇപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചും ഹൈക്കോടതിയെ സംബന്ധിച്ചുമെല്ലാം വിമർശനപരമായ കാര്യങ്ങളാണ് വി.ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വി.ഡി സതീശന് മിണ്ടാട്ടില്ല.
ജാഥയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇപ്രാവശ്യവും വീണ്ടും പറയുകയാണ്, ഇത്തരത്തിലുള്ള കൊള്ള നടത്തിയിട്ടുള്ളവർ ആരൊക്കെയാണെന്നുള്ളതിനെ എല്ലാ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയണം. ആവശ്യമായ പരിശോധനയും അന്വേഷണവും പൂർത്തിയാക്കി ഇപ്പോൾ മൂന്ന് മുപ്പത് ദിവസം കൊണ്ട് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എസ് ഐ ടിക്ക് പുറമെയാണ് വിജിലൻസ് അന്വേഷണം ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അന്ന് ഭരണസമിതി പ്രസിഡന്റായിരുന്നത് നമുക്കെല്ലാം അറിയുന്ന പോലെ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ബോർഡ് അംഗം അജയ് തറയിലുമാണ്. ഒരു തരത്തിലും കൊടുക്കാൻ പാടില്ലാത്തതാണ് വാജി വാഹനം. അത് പത്തര കിലോ വരുന്ന വളരെ പ്രധാനപ്പെട്ട പഞ്ചലോഹമാണ്. ആ പഞ്ചലോഹത്തിൻ്റെ മേലെ സ്വർണം പൊതിഞ്ഞതാണ്. അതാണ് തന്ത്രി കൊടുത്തത്. അത് യഥാർത്ഥത്തിൽ ബോർഡിൻ്റെ കയ്യിലുണ്ടാവേണ്ടതാണ്. അപ്പോൾ തന്ത്രിക്ക് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എന്തായിരുന്നു കാര്യം എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പിന്നെ സോണിയാഗാന്ധിയെ കാണാൻ പോയതിനെപ്പറ്റി ഇപ്പോഴും പറയുന്നില്ല. ഒന്നുകിൽ ഹൈ ഹൈക്കമാൻഡ് പറയണം ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് വന്നതെന്ന്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത് അവിടുത്തെ കോൺഗ്രസ്സുകാർ കർണാടകത്തിലെ കോൺഗ്രസ്സുകാരുടെ പിന്തുണയോടുകൂടിയാണ് കണ്ടതെന്നാണ്. അതിനെന്തിനാണ് പിന്നെ കോൺഗ്രസിൻ്റെ എം പിയും ആന്റോ ആന്റണിയും അതുപോലെ തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനും ഈ പറ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയുടെയും ഒപ്പം അടൂർ പ്രകാശനും പോകുന്നത്? അത് വ്യക്തമാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടാവേണ്ട, ആരും ഉണ്ടായിട്ടില്ലല്ലോ. എന്താണ് എന്നുള്ള ദുരൂഹത ഇപ്പോഴും മാറിയിട്ടില്ല. വി.ഡി സതീശൻ മറുപടി പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഞങ്ങളിതിൻ്റെ അകത്ത് ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. അത് ആരായാലും അവരെ പിടിക്കപ്പെടണം. സ്വർണം ഒന്നും നഷ്ടപ്പെടാനും പാടില്ല. ആരെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങളാരും ഏറ്റെടുക്കില്ല, ഗവൺമെൻറ്റും ഏറ്റെടുക്കില്ല. ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്.